നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. അരിയോ ചാരായമോ വേണ്ടത്? കേരളത്തോട് Palakkad എലപ്പുള്ളി പഞ്ചായത്തിലെ ജനങ്ങൾ ചോദിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ പഞ്ചായത്തിലെ ആറാം വാർഡായ മണ്ണൂക്കാട് പാലച്ചിറ പാടശേഖരത്തിൽ വരാൻ പോകുന്ന മദ്യശാല മുൻനിർത്തിയാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. മദ്യ ഫാക്ടറിക്കെതിരെ അവർ പ്രതിരോധത്തിലാണ്. Elappully brewery വിവാദം എന്ന പേരിൽ ഈ പ്രശ്നം പരസ്പരം തോൽപ്പിക്കാനുള്ള അവസരമായി രാഷ്ട്രീയക്കാർ, കക്ഷി രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുമ്പോൾ എലപ്പള്ളിയിലെ കർഷകർക്ക് ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, കൃഷിയുടെയും കുടിവെള്ളത്തിൻ്റെയും പ്രശ്നമാണ്. മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടി സി പി എം യുവതുർക്കിയും എക്സൈസ് മന്ത്രിയുമായ സഖാവ് എം ബി രാജേഷ് പല്ലും നഖവും ഉപയോഗിച്ച് പോരാടുമ്പോൾ ഈ വ്യവസായത്തിൻ്റെ ഇരകളാകുന്ന എലപ്പുള്ളിയിലെ ജനങ്ങൾ, കർഷകർ ജനകീയമായ നിശബ്ദ പ്രതിരോധത്തിലാണ്. വ്യവസായം നടത്തൽ എളുപ്പമാക്കുന്ന is of doing business എന്ന നയത്തിൻ്റെ മറവിൽ പഞ്ചായത്ത് പോലും അറിയാതെയാണ് എലപ്പുള്ളി ആറാം വാർഡായ മണ്ണൂക്കാട്ടിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് എന്ന കമ്പനിക്ക് അറുന്നൂറ് കോടി രൂപ മുടക്കിൽ പ്രതിദിനം അഞ്ഞൂറ് കിലോ ലിറ്റർ, അഞ്ച് ലക്ഷം ലിറ്റർ ഉൽപ്പാദന ശേഷിയുള്ള വീര്യം കൂടിയ charayam, എക്സ്ട്രാ ന്യൂട്രൽ alcohol നിർമ്മിക്കാനുള്ള വ്യവസായശാല കെട്ടിപ്പൊക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. വ്യവസായ മേഖലയായ കഞ്ചിക്കോട് ആസ്ഥാനമായിട്ടാണ് ഇത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. എങ്കിലും സംഗതി വരുന്നത് കമ്പനി പലരിൽ നിന്നായി വാങ്ങിയ എലപ്പള്ളി മണ്ണൂക്കാടിലെ ഇരുപത്തിനാല് ഏക്കർ ഭൂമിയിലാണ്. ഉണങ്ങിപ്പോയ കോരയാർ പുഴയുടെ വടക്കേക്കരയാണ് കഞ്ചിക്കോട്. മദ്യക്കമ്പനി വരുന്നത് മറുകരയായ മണ്ണൂക്കാട്. അരി, ചോളം, പച്ചക്കറി വേസ്റ്റ്, കപ്പ, ഗോതമ്പ് മുതലായ കാർഷിക വിളകൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് വർഷത്തിൽ മുന്നൂറ്റി മുപ്പത് ദിവസം ഉൽപ്പാദനം നടക്കുമെന്നാണ് അനുമതി ഉത്തരവിൽ സർക്കാർ പറയുന്നത്. വിദേശ മദ്യ ബോട്ടിലിങ്, അതിൻ്റെ unit, brewery, spirit, brandy, wine പ്ലാന്റുകൾ എന്നിങ്ങനെ സർവ്വ മദ്യങ്ങൾ നിർമ്മിക്കാവുന്ന സുസജ്ജമായ സംവിധാനം കേരളത്തിൽ ഇങ്ങനെയൊന്നും വേറുണ്ടാവില്ല. നാല് ഘട്ടമായാണ് മദ്യനിർമ്മാണശാല പൂർത്തിയാകുക എന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ മദ്യോൽപാദനത്തിന് ആവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ alcohol, അതായത് മണവും രുചിയും ഇല്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീര്യമുള്ള charayam ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രോത്സാഹനമായാണ് ഈ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുന്നതെന്ന് ഉത്തരവിൽ പറയുന്നു. സർക്കാർ ഉത്തരവിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ടുണ്ട്. ഒയാസിസ് കമ്പനിയുടെ ഒരു ബ്രോഷർ പോലെയാണ് അത്.
നോക്കൂ, വെള്ളമാണ് മദ്യവ്യവസായത്തിൻ്റെ പ്രധാന അസംസ്കൃത വസ്തു. ഒരു ലിറ്റർ ബിയർ ഉൽപ്പാദിപ്പിക്കാൻ നാല് മുതൽ ആറ് ലിറ്റർ വരെ വെള്ളം ആവശ്യമാണെന്നാണ് ഈ രംഗത്ത് ജോലി ചെയ്യുന്നവർ പറയുന്നത്. മദ്യത്തിൻ്റെ തരമനുസരിച്ച് അത് കൂടുമത്രേ. പ്രതിദിനം അഞ്ഞൂറ് കിലോ ലിറ്റർ ഉൽപ്പാദന ശേഷിയുള്ള ഒരു മദ്യനിർമ്മാണശാലയ്ക്ക് എത്ര ലിറ്റർ വെള്ളം വേണ്ടിവരും ഒരു ദിവസം? സ്വാഭാവികമായും അതിൻ്റെ അഞ്ചിരട്ടി എന്ന് കണക്ക് കൂട്ടുക. അതെവിടുന്ന് കിട്ടും? എലപ്പുള്ളിക്കാർ ചോദിക്കുന്ന ചോദ്യമാണിത്. ഈ ചോദ്യത്തിന് വ്യക്തവും വിശ്വസനീയവുമായ ഒരു തരം നിർദ്ദിഷ്ട മദ്യനിർമ്മാണ കമ്പനിക്ക് നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എക്സൈസ് മന്ത്രിയാണ് എന്തൊക്കെയോ മറുപടി എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്നത്. ആവശ്യമായ വെള്ളം നൽകുന്നതിന് കേരള വാട്ടർ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് ജനുവരി പതിനാറിന് പുറപ്പെടുവിച്ച അനുമതി ഉത്തരവിൽ സർക്കാർ പറയുന്നത്. എവിടെ നിന്ന് വെള്ളം നൽകാനാണ് പദ്ധതി? ആരാണ് അനുമതി നൽകുക? No reply. ഇതിന് മറുപടിയില്ല. പിന്നെ മഴവെള്ള കൊയ്ത്ത് നടത്തി വെള്ളം ശേഖരിക്കാനുള്ള പദ്ധതി കമ്പനിയുടെ പ്രൊജക്ട് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അനുമതി ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ജലത്തിൻ്റെ ചൂഷണം പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് ഉത്തരവിൽ അസന്നിഗ്ധമായി അവകാശപ്പെടുന്നത്. എങ്ങനെയുണ്ട്? ഏട്ടിലെ പശു പുല്ല് തിന്നുമോ എന്നതാണ് മറുചോദ്യം. കമ്പനിയുടെ പ്രൊജക്റ്റിലും സർക്കാരിൻ്റെ ഉത്തരവിലും എഴുതി വെച്ചാൽ വെള്ളം കിട്ടുമോ? അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. എലപ്പുള്ളിയിൽ നിന്നും അധികം അകലെയല്ല പഴയ പ്ലാച്ചിമട. പ്ലാച്ചിമടയുടെ അനുഭവം മനസ്സിലുള്ള എലപ്പുള്ളിക്കാർ മദ്യക്കമ്പനിയുടെയും ഗവൺമെൻറ്റിൻ്റെയും വാദങ്ങൾ അപ്പടി വിഴുങ്ങാൻ തയ്യാറല്ല. അപ്പടി എന്നല്ല, ഒട്ടും. ജലലഭ്യത സംബന്ധിച്ച യാഥാർത്ഥ്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്. കാരണം അവർ കർഷകരാണ്. എലപ്പുള്ളി അടക്കം Palakkad ജില്ലയുടെ തെക്കുകിഴക്കൻ ഭാഗങ്ങൾ വർഷങ്ങളായി മഴ നിഴൽ പ്രദേശങ്ങളാണ്. എല്ലായ്പ്പോഴും വരൾച്ച. വേനലിൽ ഭൂഗർഭജലത്തെയാണ് കൃഷിക്ക് ആശ്രയിക്കുന്നത്. കുറച്ച് മലമ്പുഴ വെള്ളവും കിട്ടും. മിക്ക കർഷകർക്കും ഇവിടെ കുഴൽക്കിണറുണ്ട്. മുമ്പൊക്കെ നൂറ്റമ്പത് അടിയോളം താഴ്ത്തിയാൽ വെള്ളം കിട്ടുമായിരുന്നു. അങ്ങനെ രണ്ട് പൂവ് കൃഷിയെടുക്കും. ഇപ്പോൾ വന്നു വന്ന് മുന്നൂറടി കുഴിച്ചാലും വെള്ളം കമ്മിയായാണ് കിട്ടുക. അപ്പോൾ മദ്യക്കമ്പനി മഴവെള്ള കൊയ്ത്ത് നടത്തി വെള്ളം ശേഖരിക്കുമെന്ന് പറയുമ്പോൾ മഴ കിട്ടണ്ടേ എന്നാണ് കർഷകരുടെ ചോദ്യം. അങ്ങനെയാവുമ്പോൾ അവർ ബോർവെൽ കുഴിച്ചു കുഴിക്കും. അത് എട്ടോ പത്തോ ആയിരിക്കില്ല. പ്ലാച്ചിമടയിലെ കോളക്കമ്പനിയുടെ കൂട്ടൻ മതിൽക്കെട്ടിനകത്ത് അറുപതിൽ പരം കുഴൽക്കിണറുകൾ ഉണ്ട് എന്ന് പുറത്തറിഞ്ഞത് ആ കമ്പനി പൂട്ടിയ ശേഷമാണ്.
ഇവിടെയും നാട്ടുകാർ അത് തന്നെ ഭയക്കുന്നു. മദ്യക്കമ്പനി പ്രവർത്തനം തുടങ്ങിയാൽ അവരുടെ അതിരുകളിൽ കൂറ്റൻ മതിൽ പണിയും. അതോടെ അതിനുള്ളിൽ നടക്കുന്നതൊന്നും പുറത്തറിയില്ല. എത്ര കിണറും കുഴിക്കാം, എന്തും ചെയ്യാം. പ്രതിഷേധിക്കുന്നവരെ നേരിടാൻ കോടതിയിൽ നിന്ന് ഒരു പ്രവേശന വിലക്ക്, ഇഞ്ചങ്ഷൻ വാങ്ങിയാൽ ധാരാളം. കമ്പനിയോട് ഇത്ര മീറ്റർ അകലെ നിൽക്കാവൂ എന്നായിരിക്കും ഇഞ്ചങ്ഷൻ. ഒരു ശല്യവുമില്ല. കുഴൽക്കിണറുകളിൽ നിന്ന് നിർബാധം വെള്ളമെടുക്കാം. കുറേ കാലം ഇങ്ങനെ കമ്പനിക്ക് charayam വാറ്റാം. അതോടെ പക്ഷേ മണ്ണൂക്കാട് ഭാഗത്തെ ഭൂഗർഭജല നിരപ്പ് താഴും. ഇപ്പോൾ കഞ്ചിക്കോട് കോളക്കമ്പനി പൂട്ടിയതുകൊണ്ട് കുറച്ച് ഭൂഗർഭജലം കൂടിയിട്ടുണ്ട്. അതെല്ലാം അവസാനിക്കും എന്നതാണ് ഈ നാട്ടുകാർ ഭയക്കുന്നത്. ഭൂഗർഭജലം വൻതോതിൽ എടുക്കാതെ ഈ മദ്യക്കമ്പനിക്ക് ഒരു ദിവസം അഞ്ഞൂറ് കിലോ ലിറ്റർ അഥവാ അഞ്ച് ലക്ഷം ലിറ്റർ മദ്യോൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാവില്ല. അഞ്ച് ലക്ഷം മദ്യോൽപ്പന്നം നടത്താൻ ഇരുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം ഒരു ദിവസം വേണം. അതോടുകൂടി ഇവിടുത്തെ കുടിക്കാനും കൃഷിക്കുമുള്ള വെള്ളത്തിൻ്റെ സ്ഥിതി എന്താവും ഊഹിച്ചു നോക്കൂ. എലപ്പുള്ളി പഞ്ചായത്തും പരിസരവും ചുരുങ്ങിയ കാലം കൊണ്ട് മരിക്കും. ഇവിടം ഒരു മരുഭൂമിയാകും. charayam കഴിക്കുന്നവൻ പോലും അരി വേണ്ടവനാണ്. അതുകൊണ്ട് തന്നെ ഒയാസിസ് കമ്പനിക്കെതിരായിട്ടുള്ള എലപ്പുള്ളിക്കാരുടെ ചെറുത്തുനിൽപ്പ് കേരളം മൊത്തത്തിൽ ഏറ്റെടുക്കേണ്ട ഒന്നാണ് എന്ന് പറയാതെ വയ്യ. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടുകൂടി മാത്രമേ ഈ സമരം, ഈ ചെറുത്തുനിൽപ്പ് സമരം, വെള്ളത്തിന് വേണ്ടിയുള്ള സമരം അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതിൻ്റെ ഭാഗമായി ഉള്ള വലിയ പ്രക്ഷോഭത്തിനാണ്, വലിയ സമരങ്ങൾക്കാണ് എലപ്പുള്ളിയിലെ ജനങ്ങൾ തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ ചെയ്യുന്ന വീഡിയോ പോലും. അതുകൊണ്ട് ആ സമര പ്രചാരണത്തിൻ്റെ ഭാഗമായി ഈ വീഡിയോ നിങ്ങൾ പ്രചരിപ്പിക്കുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും യാഥാർത്ഥ്യങ്ങളുമായി. നന്ദി.